സ്ത്രീകൾ വണ്ടി ഓട്ടാറുണ്ട്. ഈ ചെറിയ റോഡിൽ വലിയ വണ്ടി പോകുമ്പോൾ അതിനെ കുത്തിത്തുരുന്നുമുണ്ട്. അതായത് ഒരു വിട്ടുവീഴ്ചയില്ല. അതായത് അവർക്ക് മുന്നിൽ എങ്ങനെയെങ്കിലും കടക്കണം, ഒറ്റ ലക്ഷ്യം. അതിന് സ്പേസ് ഉണ്ടോ, അതിന്റെ സൈഡിൽ ആണിയുണ്ടോ, കമ്പിയുണ്ടോ, റോഡിന്റെ പണി നടക്കുന്നുണ്ട്, ഇത്ര സ്പീഡിൽ പോയിക്കൂടാന്നില്ല, യാതൊരു മാനദണ്ഡവും പാലിക്കാണ്ട് ഒരു സ്ത്രീ പോവുകയാണ്. എന്തെങ്കിലും അപകടം സംഭവിച്ചാൽ ആ വണ്ടിക്കാരനെയാണ് പറയുന്നത്, റോഡിനെയാണ് കുറ്റം പറയുക. ഇങ്ങനെ പോയിക്കൂടാന്നില്ല ഒരു ചിന്താഗതി വേണ്ടേ? പല റോഡുകളും ചെറിയ വീതിയിലാണ് ഉള്ളത്. രണ്ട് വണ്ടിക്ക് കടന്നു പോകേണ്ട, സുഖകരമായി കടന്നു പോകേണ്ട റോഡുകൾ ചിലയിടങ്ങളിലില്ല എന്ന് മനസ്സിലാക്കുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. ചില വ്യക്തികളുടെ സ്വാർത്ഥത മൂലമാണ് ഈ റോഡിന്റെ പല ഘട്ടങ്ങളിലും പല സ്ഥലങ്ങളിലും ഈ ചെറിയ ഇടുങ്ങിയ റോഡ് ഉണ്ടാകാൻ കാരണമെന്ന് നമുക്ക് തോന്നാറുണ്ട്. അതിൽ ഒരു 80% യാഥാർത്ഥ്യമുണ്ട് എന്ന് മനസ്സിലാക്കാൻ പറ്റും. യാത്ര ചെയ്യുന്നവർക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ പറ്റും. ഡ്രൈവർമാരോട് ചോദിച്ചാൽ അതിന്റെ കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റുമെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്.